Camera ready sir.
ആ, ഓ.
എന്തൊരു ഉന്മേഷമില്ലാത്ത?
വല്ലാത്ത തലവേദന.
ആർട്ടിസ്റ്റൊക്കെ റെഡിയാണ്.
ആ.
ഫീമെയിൽ എത്തിയില്ല.
അവള് വരില്ലേ?
ഞാൻ നേരത്തെ വിളിച്ചപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലെന്നാ പറഞ്ഞേ.
ആ.
ഈ തലവേദന എടുക്കുമ്പോഴേ സിഗരറ്റ് വലിക്കാൻ പാടില്ല, അറിയില്ല.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. എന്തിനാ? ഓ, എന്താ?
Sir, shot ready sir.
ആ.
Shot ready sir.
അല്ല, ആർട്ടിസ്റ്റ് ഇവിടെ എന്താ ഇത് ക്യാമറ റെഡി എന്ന് പറഞ്ഞിട്ട്?
ഓക്കെ സാർ, ഞാൻ റെഡിയാ.
ഇവിടെ അല്ലടോ, എന്റെ മുന്നിലല്ലടോ, ക്യാമറക്ക് മുന്നിൽ പോയി നിക്കടോ. ഓരോന്നും ഇങ്ങോട്ട് വന്നോളൂ അഭിനയിക്കാനാന്ന് പറഞ്ഞിട്ട്.
വെറുതെ ഒന്നല്ലല്ലോ, ലക്ഷങ്ങൾ പേടിക്കുന്നില്ലേ, അവരെ പറ്റിക്കല്ലേ.
എടോ, താ മാത്രല്ലടോ, മറ്റവനുണ്ട്. മറ്റവനെടാ?
Sorry sir.
പോയി നിക്കടോ. ഡയലോഗ് ഓർമ്മല്ലേ?
ഓക്കെയാണ് സാർ.
Rolling sir.
Action. എടോ, താനെ കൊണ്ടാണ് പോകുന്നത്, അവിടെ നിക്കടോ. എന്ത് ചെയ്യും?
എന്ത് കളിയാ കളിക്കുന്നത്? ഫ്രെയിമിൽ ഫ്രെയിമിന്റെ ഔട്ടായിട്ട് പോവാ.
എവിടുന്ന് വരുന്ന ഇതൊക്കെ? മനോജേ, അതൊരു മിഡ് വെച്ചോ.
ഇതാ. Ready, okay sir.
ആ, ആർട്ടിസ്റ്റ് ഒക്കെ അല്ലേ?
ആ, ശരി സാർ.
ആക്ഷൻ.
മാവിന്റെ മുകളിൽ കയറി ഉരുണ്ട് വീണ് മറിഞ്ഞപ്പിട്ടു.
ദാ, ഞാൻ കാണിച്ചു തരാം, ശരിക്കും ശ്രദ്ധിച്ചോളൂ. രണ്ടടി നടന്നു. മോഹൻ ചേട്ടന്റെ മാവി കയറി വേണ്ടുവോളം പച്ച മാങ്ങ വെട്ടി വിഴുങ്ങി വയറിളക്കം പിടിച്ച് നാറിയിരിക്കുന്ന നിന്നെപ്പോലുള്ളവർക്ക് ആ പേര് ചേരൂ, എനിക്ക് ആ പേര് ചേരില്ല. I am Bharath Chandran I P S.
മനോജ, ആ ബെൽറ്റ് നിന്നേ.
ബെൽറ്റ് ഇല്ല, പ്രോപ്പർട്ടി എത്താൻ വെച്ച സാധനം ഉണ്ട്, ഇത് വേണോ?
ഏ ആ എന്തെങ്കിലും കൊട്ടാ. ടീമയിൽ വരാൻ സമയമായതാണ്. അയ്യോ
ബെൽറ്റൊന്നുമില്ലാതെ പോകുന്നത് വീട്ടില്
മറന്നുപോയി.
ചട്ടിട്ട ഭാഗ്യം.
Silence, tea break. ആ ഓക്കെ, thank you.
ഓ നമസ്കാരം സാറേ, ഞാനൊരു ഫിലിം കോർഡിനേറ്ററാ.
ആ ആ ആയിക്കോട്ടെ, അതിനെന്താ,
ആ സാറിന്റെ പടത്തിൽ ആളാവശ്യമുണ്ടെങ്കിൽ ഞാൻ സപ്ലൈ ചെയ്യാം
നമുക്കിപ്പോ ആളെ ഒന്നും ആവശ്യമില്ല.
ഇവിടെ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് അഭിനയ അവസരം ചോദിച്ചിട്ട്.
ആ അതെ ആ അതെ,
പിന്നെ എന്തിനാ ഞങ്ങൾക്ക് ആള് ആള് വേണ്ട.
സാറേ. എന്നാലും ഒരു പത്ത് പേരെങ്കിലും.
ഞങ്ങൾ തന്നെ ഇലനക്കി ജീവിക്കാണ്. ഇനി ഞങ്ങളുടെ ചിരുന്നാക്കാൻ വേണ്ടിട്ട് വരല്ലേ, പോയട്ടെ വിട്ടോട്ടെ.
പോവാ നോക്ക് ചങ്ങായി.
പിന്നെ ചൂടായി സംസാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങൾക്കും സംഘടനയൊക്കെ ഉണ്ട് കേട്ടോ.
ഏ
എന്താ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചുതരാം. ഓ
എന്താ നോക്കാം, എന്നാ പോയിട്ട് വാ.
ആ ആ
പിന്നെ ഇതെത്ര കണ്ടതാ ഞങ്ങള്.
ഇതേപോലത്തെ വീട്.
നല്ല പൈസ തരും, ലക്ഷക്കണക്കിന് തരും.
ഉം, നല്ല ചെലവാ.
അല്ല, നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്?
ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് നിൽക്കാണ്.
ഷൂട്ട് കഴിഞ്ഞോ? ഇവിടെ വരെ കൂടെ നിൽക്കാതെ എൻ്റെ കൂടെ പോരുന്നോ? ഇവിടെ ആണെ പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് അഭിനയിക്കണം. എൻ്റെ കൂടെ വന്നാലേ നല്ല ചാൻസും കിട്ടും, കൈ നിറയെ പൈസയും കിട്ടും.
പൈസ കൊടുക്കണ്ടില്ല അങ്ങോട്ട്.
പൈസ കൊടുക്കൊന്നും വേണ്ട, പൈസ അങ്ങോട്ട് പോക്കറ്റ് നിറച്ചും വാങ്ങിയേക്കാം.
എന്നാ ഞങ്ങളെ ഫോൺ നമ്പർ
ഓക്കെ,
നിങ്ങളെ ഫോൺ നമ്പർ ആ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് അറുപത്തിനാല് അറുപത്തിരണ്ട് അമ്പത്തിനാല്.
ഒന്ന് പറയൂ, ഫോൺ നമ്പർ പറയൂ. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് അറുപത്തിനാല് അറുപത്തിരണ്ട് അമ്പത്തിനാല്. ഓക്കെ, ഞാനൊരു പിന്നെ അങ്ങോട്ട് മിസ് അടിക്കാം, സേവ് ചെയ്ത് വെച്ചോ. ഏ ഓക്കെ, അപ്പോൾ എൻ്റെ പേര് റഷീദ് മുക്കാളി.
പേരെന്താ പേര്?
ഓക്കെ, അപ്പോൾ അവിടെ കാണാം. ഓക്കെ.
ആ നായിക വന്നല്ലോ.
ആ
അല്ലേ, ഇനി സാറിന് നിമിഷം വന്നോളല്ലോ.
ഇരിക്കു. എന്താ വൈകിയത്?
അത് റോഡ് മൊത്തം ബ്ലോക്കാ സർ.
അതെയോ? എന്താണിടോ ക്യാമറ വെക്കടോ?
ആ ക്യാമറ എടുക്കാം സാർ.
അവര് വന്നു.
അതെ, ഇങ്ങേരുടെ കൂടെയാണ് നിങ്ങൾ അഭിനയിക്കുന്നത്.
അയ്യേ, ഇങ്ങേരുടെ കൂടെയോ? ഞാൻ അഭിനയിക്കൂല.
അയ്യോ അങ്ങനെ പറയരുത്. ഇന്നലെ കാശ് വാങ്ങിയിട്ടാണ് നിനക്ക് പത്തായിരം തന്നത്.
ആണോ?
അതേ ഡാർലിംഗ്.
എന്നാ എനിക്ക് നാളെ പത്തായിരം കൂടെ തരുവോ?
ഇവിടെ നോട്ടടിക്കുന്ന പരിപാടിയൊന്നുമില്ല, ഇവിടെ ഷൂട്ട് ചെയ്യുന്ന പരിപാടിയുള്ളൂ.
എന്ത്?
ഒന്നുമില്ല, നീ ചെല്ല്, ഞാനൊന്നും പറഞ്ഞില്ല. എന്റെ പൊന്നോ.
പിന്നെ അവള് ചോദിക്കുമ്പോ ഇങ്ങനെ തള്ളി കൊടുക്കണ്ടല്ലോ, എനിക്ക് ശമ്പളം അവിടെ
ആ ഒക്കെ ശരിയാവും,
എന്ത് ശരിയാവും? പെണ്ണുങ്ങളെ വിളിച്ചിട്ട് കുടുംബശ്രീ പൈസ അടക്കാണ്ട് കുട്ടികളെ ഫീസ് കൊടുക്കാണ്ട് എനിക്ക് പറ്റൂല പണിയെടുക്കാൻ.
ഒക്കെ ശരിയാക്കി തരാം.
നിങ്ങള് വേറെ ആളെ നോക്കിക്കോ, എന്നെ കൊണ്ട് വയ്യ.
അല്ല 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 മനോജ, ഒക്കെ ശരിയാക്കി തരാം. നീ ക്യാമറ വെക്ക്. മനോജ ഇങ്ങോട്ട് വാടോ.
എന്താണ് മനുഷ്യ, ഏ എനിക്കിന്ന് പൈസ കിട്ടണം. എന്താ കാരണം വെച്ചാൽ എനിക്ക് അവിടെ വീട്ടിൽ ഭയങ്കര വിഷമത്തിലാണ്.
എന്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ മനോജ്,
അങ്ങനെ പറഞ്ഞാൽ കുടുംബശ്രീക്കാർ കേൾക്കുവോ?
ഞാൻ ശരിയാക്കി തരാ.
എപ്പോഴ്?
എന്തെങ്കിലും ഒരു വഴി കാണും,
അപ്പൊ അവൾക്ക് തള്ളി കൊടുക്കുന്നതോ?
അതിനും ഒരു വഴി കാണണം. എന്റെ കയ്യിൽ ഇപ്പൊ ഒന്നുമില്ല.
ആ എനിക്ക് മനസ്സിലായി മനസ്സിലായി. ആ പൊട്ടന്മാരോട് ചോദിക്കാനല്ലേ?
അല്ലാതെ പിന്നെ വേറെന്താ വഴിയുള്ളത്?
എനിക്കാവില്ല പൊട്ടന്മാരോട് ചോദിക്കാൻ പൈസ. എന്താ ചോദിക്കണ്ടേ?
ഓരോ ലക്ഷം ചോദിച്ചോ, എന്നാലേ നമുക്ക് വർക്ക് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും.
സ്മൂത്തായിട്ട് പോയിട്ട് കാര്യമില്ല, എന്റെ സെറ്റിൽമെന്റ് ആക്കി തരണമെന്ന്.
തീർച്ചയായിട്ടും അവരെ കാശ് കിട്ടിയ ഉടനെ നിന്റെ സെറ്റിൽമെന്റ്.
എപ്പോ? ഇന്ന് സെറ്റിൽമെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഇനി വർക്ക് ചെയ്യില്ല കേട്ടോ. ഞാൻ വല്ല കല്ല് കടത്താനും പോകും.
അതിന്റെ ആവശ്യമൊന്നും വരൂല. അവര് പൈസ കിട്ടിയ ഉടനെ നിന്റെ സെറ്റിൽമെന്റ്. അതുവരെ നമുക്കൊരു വൺ ഡേ ബ്രേക്ക്.
അത് ഞാൻ ചോദിച്ചു നോക്കട്ടെ.
കരുമല ചെരുവിലെ പടിപ്പുര വീട്ടില് പതിനെട്ടാം വട്ടത്തെങ്ങു വെച്ചു. ഉം കണ്ണീർ കൂടത്തിൻ കാരണവർ മോഹത്തിൻ. സാറേ ഞാൻ പോവാണേ.
ഡാർലിംഗ്, വൈകുന്നേരം പോയാ പോരെ?
അത് പറ്റില്ല, എനിക്ക് ഇന്ന് തന്നെ വേറൊരു പരസ്യത്തിന്റെ ഷൂട്ടുണ്ട്.
അപ്പൊ കോളടിച്ചല്ലോ.
അയ്യോ എമൗണ്ട് ഒക്കെ കുറവാണ്, എന്നാലും പരസ്യമാണല്ലോ, അതുകൊണ്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി.
ഓക്കെ.
ആ ബായ്.
സാറേ ഞാൻ പോട്ടെ.
ഓ ശരി, പറഞ്ഞ ഓർമ്മല്ലേ? ഓക്കെ.
സാറേ എനിക്കൊരു നായികനെ വേണം.
ആ
നാളെ ഞാൻ ഒരു ലക്ഷം കൊണ്ടുവരണമെങ്കിൽ മതി.
എന്റെ ദൈവമേ, ഇനിയിപ്പൊ ഇവന് വേണ്ടി നായികയെ എവിടെ പോയി തപ്പും?
സാറേ നമുക്ക് ബിന്ദുവിനെ തന്നെ അഭിനയിപ്പിക്കാം.
എടോ, ബിന്ദു ഓൾറെഡി ഉണ്ണിയുടെ നായിക ആയി കഴിഞ്ഞില്ലേ? പിന്നെ ഷൈജുവിനാണെങ്കിൽ നായികയുടെ ആവശ്യമില്ല. പിന്നെന്താ പ്രശ്നം?
അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് നായിക വേണം.
ഇനിയിപ്പോ ഇവന് വേണ്ടി എവിടെ പോയി നായികനെ തപ്പും?
അത് ഞാനൊരു ഐഡിയ പറയാം.
ഉം.
ബിന്ദു നമുക്ക് ഡബിൾ റോൾ അഭിനയിപ്പിച്ചാലോ?
അതൊരു ഐഡിയ ആണ്. ഷൈജു, ആർട്ടിസ്റ്റ് ഫീമെയിൽ റെഡി. നീ നാളെ കാശും കൊണ്ട് വന്നോളൂ.
Okay sir.
Okay. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ബിന്ദുവിന് കാശ് കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും.
അല്ല, ഇത്രയും കാലം ബിന്ദു തന്നെ തള്ളി കൊടുത്തത്. എന്റെ പൈസ എത്ര തരാനുള്ളത് തന്നോ? നാളെ എനിക്ക് സെറ്റിലാക്കി തന്നില്ലെങ്കിൽ വർക്കിന് വേറെ ആളെ വിളിച്ചോട്ടോ.
എന്റെ മനോജെ, നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നിന്റെ കാശ് ഞാൻ തന്നിരിക്കും.
എന്നാ നല്ലത്.
സാറേ, ഞാൻ പറഞ്ഞ ആളുകൾ ഇവരാ.
നിന്നെ മനസ്സിലായില്ല?
നിന്നെ മനസ്സിലായില്ല എന്ന് ഞങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഒരാൾ ചോദിച്ചാ എങ്ങനെ മനസ്സിലാവാനാ?
എന്നെ പറ്റി ഒന്നും പറഞ്ഞു കൊടുത്തില്ല.
ആ, ഞാൻ പറഞ്ഞതാ.
ഞാൻ Bhaskaran Thottavadi, all Kerala
Cinema coordinator.
എന്താ
secretary, all Kerala coordinator.
ഈ തൊട്ടാവാടി ഇനീഷ്യലാണോ?
അതെന്റെ ആദ്യത്തെ ഫിലിമാ തൊട്ടാവാടി, ഒരു ഷോർട്ട് ഫിലിം.
ഏ, പടത്തിന്റെ പേരാണോ പാലാക്കി വെച്ചിരിക്കണേ?
ആ അങ്ങനെ ആ അങ്ങനെയാണ് അത് ഫേമസ് ആയപ്പോ ആ പേര് എനിക്ക് വന്നു.
ആ, നിങ്ങളെന്തിനാ വന്നേ?
ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്ന ആളാ.
അത് ഇയാളും അത് തന്നെയാണല്ലോ.
ആ, ഒരു നേതാവാണ് സെക്രട്ടറി.
അയാള് വന്ന് പോയതാ, പിന്നെന്തിനാ നിങ്ങളിപ്പോ വന്നേ?
പറഞ്ഞു കൊടുക്കി എന്താണെന്ന്.
സാറേ, ഇവിടെ ഞാൻ വന്നപ്പോ എന്നെ അപമാനിച്ച് വിട്ടവരാ അവര്.
ആ
അതെന്താ അങ്ങനെ?
കോർഡിനേറ്റർ എന്നതിന്റെ അർത്ഥം എന്താണെന്നറിയോ നിങ്ങൾക്ക്? All Kerala junior artist supply association നേതാവ് നിങ്ങൾ.
ആ
ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർമാർ. ഒരു ആർട്ടിസ്റ്റിനെ ഒരു സെറ്റിൽ കൊണ്ടു ചെന്നാക്കിയാൽ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടും?
ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ കിട്ടും.
ആയിരത്തി അഞ്ഞൂറ് രൂപ. ഒരു പാവം അഭിനയമോഹി ഒരു സെറ്റിൽ വന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്നാൽ നീ ആ നിങ്ങൾ ആ പാവങ്ങൾക്ക് എത്ര രൂപ കൊടുക്കുന്നുണ്ട്?
അത് ഞങ്ങൾക്ക് സബ് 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 ആയിട്ട് കൊടുക്കുമ്പോ ആ
അതെ, സബ് സബായി കഴിഞ്ഞാൽ ആ പാവങ്ങൾക്ക് കിട്ടുന്നത് വെറും നാനൂറോ അഞ്ഞൂറോ, കൂടിപ്പോയാൽ അറുന്നൂറ് രൂപ.
അല്ല,
ബാക്കിയെല്ലാം നിങ്ങൾ വിഴുങ്ങല്ലേ? അങ്ങനെ ഉണ്ടാക്കുന്ന കാശ് കൊണ്ട് നിങ്ങൾക്ക് എന്താ നേട്ടം? അതിനൊക്കെ ഒരു യൂണിയനും അതിനൊക്കെ ഒരു നേതാവും. ഇറങ്ങി പോയിനടാ അവിടുന്ന്.
ഞങ്ങളോട് കളിക്കല്ലേ, ഇവിടെ ഷൂട്ട് നടക്കാൻ സമ്മതിക്കില്ല ഞങ്ങള്.
ഏയ്, അട്ടയുടെ കണ്ണും ഭൂമിയുടെ പൊക്കളും കണ്ടവരാ ഞങ്ങള്.
ഉം.
ഞങ്ങളോട് കളിച്ചാലുണ്ടല്ലോ.
ഓളെ കളിച്ചാൽ നിങ്ങൾ എന്താക്കൂ?
അന്നാ നമുക്ക് നോക്കാം. ആ.
അതെ, പതിനൊന്ന് മണിക്ക് ഒരു ട്രെയിൻ ഉണ്ട്, നമുക്ക് അതിന് പോവാം.
രാഹുൽ, എനിക്കെന്തോ പേടി തോന്നുന്നു.
എന്തിന്? ഇതൊക്കെ സാധാരണ നടക്കുന്നല്ലേ.
ഒരു മിനിറ്റ്. ഹലോ മനോജ്, പറയൂ.
ഹലോ, ആ ഞാൻ ഓൺ the way. അതെ, ആ മനോജ് അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോ, ഞാൻ പെട്ടെന്ന് എത്തും. ഇവിടെ റോഡ് ബ്ലോക്ക് ആയിട്ടാണ്. ആ ശരി, ഞാൻ വന്നേക്കാം. ഏ? ബിന്ദു പോയി? മോനെ, ഇവിടെ ഇരുന്ന ആളോട് പോയി.
ഒരു ബാഗ് എടുത്ത്.
അയ്യോ, എന്റെ പൈസയൊക്കെ പോയോ? എന്റെ അമ്മേ.